എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ? ഓ, അത് വളരെയുണ്ട്. ഓരോ മക്കളുടെയും പേരിൽ ബാങ്കിൽ നിക്ഷേപങ്ങളുണ്ട്. ശരി തന്നെ. ഇത്ര സംഖ്യ എന്ന് നിശ്ചയിച്ച് ആരംഭിച്ചു. ആ സംഖ്യയിൽ എത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ആ സംഖ്യക്ക് അന്നേത്തതിന്റെ പകുതി വിലയേയുള്ളൂ. പകുതി തന്നെ കാണുമോ? ഇല്ല. എന്നാലും ഇരട്ടിയായാൽ മതിയായിരുന്നു. നടക്കുമോ? മരണവുമായി ഉണ്ടാകാവുന്ന പിടിവലിക്ക് തന്റെ ഭാഗത്തിന് ആ ആശ കരുത്ത് തരുമോ? ഒരു ആറ് ലക്ഷം രൂപ കൂടി ഞാൻ ഉണ്ടാക്കിക്കൊള്ളട്ടെ, എന്നിട്ട് വരാം എന്ന് മരണത്തോട് കേണപേക്ഷിക്കാം. വരുന്നില്ല എന്ന് പറഞ്ഞ് മുറുകെ കെട്ടിപ്പിടിക്കാൻ ഏത് ബലമുള്ള തൂണാണുള്ളത്? ആ പഴയ മുനികുമാരനെ കെട്ടിപ്പിടിക്കാൻ ശിവലിംഗമുണ്ടായിരുന്നു. രാഘവന് കള്ളുകടയിൽ നിന്ന് പതിവ് അന്തിയും കഴിഞ്ഞ് വന്ന് കുളിച്ച് നടത്താറുള്ള നാമം ചൊല്ലലുണ്ടായിരുന്നു. പിന്നെ പുരാണ പാരായണവും. കുറേ നേരം രാമ രാമ എന്ന് ചൊല്ലിയതുകൊണ്ട് ആ സിദ്ധി കൈവരുമോ? ഒരു പുസ്തകത്തിലെ കുറെ പുറങ്ങൾ വായിച്ചതുകൊണ്ട് മരണത്തെ മാറ്റി നിർത്താൻ കഴിയുമോ? ശിവരാമപിള്ള ചഞ്ചലനായി. ഇന്നോളം ആ ചിട്ടകളൊന്നും ഉണ്ടായിട്ടില്ല. കൊച്ചിലെ അമ്മയും അച്ഛനും പിടിച്ചിരുത്തി നാമം ചൊല്ലിച്ചിരുന്നു. വടിയും കൊണ്ട് കൊച്ചമ്മാവൻ അടുത്തിരിക്കുമായിരുന്നു. അത് വളരെ കൊച്ചായിരുന്നപ്പോഴാണ്. പ്രായമായപ്പോൾ ആ ശീലം പാലിക്കാൻ കഴിയാതെ പോയി. പിന്നത് കൈവിട്ടു. ജോലി തിരക്കായിരുന്നു. ആയിരം കൂട്ടം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വന്നു. എന്തെല്ലാമാണ് ഇനി സാധിക്കാനുള്ളത്? ആശകൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ ഒട്ടേറെയുണ്ട്. ചെറുപ്പത്തിൽ അതിന് പരിമിതികൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ചവിട്ടി ചവിട്ടി മുന്നോട്ടു പോയി. നേട്ടങ്ങളുടെ മുളകളായി ആശകൾ പൊടിച്ചിരിക്കാം. എന്തോ ഇന്ന് ഇരുപ്പായി കിടപ്പായി കോച്ചും കൊളുത്തും ഓർമ്മയില്ല. ശരിക്കും ഓർമ്മയില്ല. എല്ലാം നിലച്ചു. കഴിഞ്ഞ കാലത്തെ നേട്ടങ്ങളിൽ നിന്ന് പൊടിച്ച ആശകൾ ആകാരം പൂണ്ടു. അമ്പോ, സാധിതമാകാനും എന്തെല്ലാം ആശകൾ. സ്വർണ്ണ നാണയങ്ങൾ ചൊരിഞ്ഞിട്ട് ഒരു കൂനയുണ്ടാക്കുക ഒരാശയായിരുന്നു. ആ കൂന സ്വന്തമായിരിക്കണം. ആ കൂനയിൽ കൈയിളക്കിരി പിന്നെയും കൂനയാക്കുക. കൂനയുടെ വലിപ്പം എന്താണ്? ഒരു കുന്നോളം തന്നെ ആകട്ടെ. അത് പള്ളിക്കൂടത്തിൽ താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. കുന്ന്, മല, പർവ്വതം എന്നൊക്കെ പഠിക്കുന്ന കാലത്ത്. എങ്ങനെ ആശ കടന്നുകൂടി എന്നറിഞ്ഞുകൂടാ. അത് ആശയായിരുന്നു. ആശയെന്നതിനെ പറയണ്ട, ഒരു ഭ്രമമായിരുന്നു. പക്ഷെ ഇന്നും അത് സ്വപ്നം കാണുന്നു. നാടായ നാട് മുഴുവൻ കൃഷി ചെയ്യുക, അതും സ്വപ്നമായിരുന്നു. അസാധ്യമായ കാര്യങ്ങൾ സ്വപ്നം കാണുന്നതിനെ ആശ എന്ന് പറഞ്ഞുകൂടാ. എന്നാലും ജീവിതത്തിൽ സാധിക്കാത്ത കാര്യങ്ങൾ ഓർക്കുമ്പോൾ അസാധ്യമായ കാര്യങ്ങളും കൂട്ടത്തിൽപ്പെട്ട് അണിനിരക്കുന്നു. അമ്പിളിയമ്മാവനെ പിടിച്ചു കൊടുക്കായ്കയാൽ കുഞ്ഞ് കരയുന്നു. ആ കരച്ചിൽ വ്യാകുലപ്പെടുത്തുന്നു. കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. അസാധ്യമായ ഒരു കാര്യം, അത് ആശയല്ലേ?
ഗൗരിക്കുട്ടി ഇന്നും ഒരാശയാണ്. ജീവനുള്ള ഒരാശ. കുഞ്ഞുലക്ഷ്മി ചെറുപ്പത്തിൽ ഒരാഗ്രഹമായിരുന്നില്ല. അവൾ സമ്മതിക്കണം. പക്ഷേ ആരോടും സമ്മതിച്ചിട്ടില്ല. അവൾ ആവശ്യമായിരുന്നു, അത്യാവശ്യം. എന്നും അങ്ങനെ തന്നെ. അവൾ പങ്കാളിയായിരുന്നില്ലെങ്കിൽ തീർച്ചയായും തന്റെ ഓരോ ലക്ഷ്യങ്ങളിലും എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നില്ല. ഇനിയും എത്തിച്ചേരേണ്ടിടങ്ങളുണ്ട്, അത് വേറെ കാര്യം. കുഞ്ഞുലക്ഷ്മി എന്തൊക്കെയാണ് ചെയ്തത്? അവളില്ലായിരുന്നെങ്കിൽ ഇത്രയൊന്നും നേടാൻ കഴിയില്ലായിരുന്നു എന്ന് തോന്നുന്നല്ലോ. അവൾ എന്തു ചെയ്തു? ഒരു വീട്ടുകാരിയായിരുന്നു. പരിചരിച്ചു. ഉപദേശങ്ങൾ തന്നിട്ടുണ്ടോ? വഴി കാട്ടിയിട്ടുണ്ടോ? അങ്ങനെയൊന്നും പറയാൻ വയ്യ. അവൾക്ക് നല്ലപോലെ സാമാന്യ ബുദ്ധിയുണ്ടായിരുന്നു. അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അവൾ ഒരിക്കലും ശല്യപ്പെടുത്തിയിട്ടില്ല. അവൾ ചോറ് വിളമ്പിത്തന്നാൽ സംതൃപ്തി തോന്നും. സുഖക്കേടായി ഒരിക്കലും രണ്ടുനാൾ പോലും കിടന്നിട്ടില്ല. എന്നാൽ എന്നും അലച്ചിലായിരുന്നു. ആരോഗ്യത്തെ നശിപ്പിക്കുന്ന അലച്ചിൽ. ഊണും ഉറക്കവുമില്ലാത്ത അലച്ചിൽ. ഒന്നിനും ഒരിടത്തും ഒരിക്കലും സമയം തെറ്റിയിട്ടില്ല. വേണ്ടത് വേണ്ടപ്പോൾ വേണ്ടതുപോലെ ചെയ്തിരിക്കും. അലച്ചിലിന്റെയും പിരിമുറുക്കത്തിന്റെയും ക്ഷീണം കുഞ്ഞുലക്ഷ്മിയുടെ അടുത്ത് ചെല്ലുമ്പോൾ തീരും. അവളൊരു ശീതോപചാരകയായിരുന്നു. കുഞ്ഞുലക്ഷ്മി ശുശ്രൂഷിച്ചു എന്നുവച്ചാൽ കാലു തിരുമ്മിയോ? തലോടിയോ? ചുംബിച്ചോ? അതൊന്നുമല്ല. അതും ഉൾപ്പെടും. ശുശ്രൂഷയെന്നാൽ കുഞ്ഞുലക്ഷ്മിയുമായുള്ള ജീവിതം. അതൊരനുഭവമാണ്. കുഞ്ഞുലക്ഷ്മിയുടെ ശുശ്രൂഷയെന്നാൽ അങ്ങനെയും പറയാനൊക്കൂ. അപ്പോൾ സുന്ദരിയായ ഗൗരിക്കുട്ടി ഉദിച്ചുയരുന്നു, കുഞ്ഞുലക്ഷ്മിയുടെ ഒരു എതിരാളിയെപ്പോലെ. ഗൗരിക്കുട്ടിക്ക് വശ്യതയുണ്ട്. അവളുടെ പുഞ്ചിരി മയക്കുന്നതാണ്. കണ്ണുകൾക്ക് ചൈതന്യമുണ്ട്. അവൾ രസിപ്പിച്ച് സുഖിപ്പിച്ച് അങ്ങനെ ആനന്ദത്തിന്റെ ലോകത്തിൽ കൊണ്ടു നടന്നേനെ. സന്തോഷമല്ലാതെ ആനന്ദം അനുഭവിച്ചിട്ടില്ല എന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നി. ആനന്ദം ഗൗരിക്കുട്ടിയുടെ പക്കലാണ്. അത് അവൾ കൈയടക്കി വച്ചിരിക്കുകയാണ്. പക്ഷേ അവളുമായി ചേർന്നിരുന്നെങ്കിൽ പല പല വിജയങ്ങളും വഴുതി മാറിപ്പോകുമായിരുന്നു. ഒരിക്കലും ഒന്നും വേണ്ടതുപോലെ വേണ്ട സമയത്ത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എല്ലായിടത്തും എന്തിനും അമാന്തം.